കട്ടപ്പന പാറക്കടവിൽ കുടുംബ വഴക്കിനെ തുടർന്ന് പരിക്കേറ്റ വൃദ്ധയെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിച്ചു. എന്നാൽ കേസിൽ പിടിയിലായ മകൻ പ്രസാദിന്റെ ഭാര്യ വൃദ്ധയുടെ മുറിയിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചെന്ന് പരാതി. വിഷയത്തിൽ പോലീസിന്റെ നിഷേധാത്മക നിലപാടിനെതിരെ വാർഡ് കൗൺസിലറും നാട്ടുകാരും രംഗത്ത് വന്നു.
കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് എഴുപത്തിയഞ്ചുകാരിയായ കൊല്ലപ്പള്ളി കമലമ്മയെ മകൻ പ്രസാദ് കോടാലി ഉപയോഗിച്ച് മർദ്ദിച്ചത്. മകനും ഭാര്യയും കമലമ്മയും തമ്മിൽ മുൻപ് തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടുള്ള കേസുകൾ കോടതിയിലുമാണ്. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാവിലെ വാക്കുതർക്കമുണ്ടാവുകയും പ്രസാദ് കമലമ്മയെ കോടാലി ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിലവിൽ ജയിലിൽ കഴിയുകയാണ്. ബുധനാഴ്ച ഉച്ചയോടെ കമലമ്മയെ ചികിത്സയ്ക്ക് ശേഷം നാട്ടുകാരും വാർഡ് കൗൺസിലറും വീട്ടിലെത്തിച്ചു. പ്രസാദ് താമസിക്കുന്ന വീടിന്റെ ഒരു മുറിയിൽ പുറത്തേക്കുള്ള വാതിൽ നിർമ്മിച്ചാണ് കമലമ്മ കഴിയുന്നത്. ഈ മുറിയിലേക്കുള്ള വൈദ്യുതിയാണ് പ്രസാദിന്റെ ഭാര്യ ഓഫ് ചെയ്തത്. ഇതോടെ വൈദ്യുതിയും വെള്ളവുമില്ലാതെ പരിക്കേറ്റ് ചികിത്സയിലിരിക്കുന്ന വയോധിക പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വിഷയത്തിൽ പോലീസ് അധികൃതരെ വിവരം അറിയിച്ചുവെങ്കിലും പ്രസാദിന്റെ ഭാര്യയ്ക്ക് അനുകൂലമാകുന്ന രീതിയിലാണ് പോലീസിന്റെ ഇടപെടൽ എന്നാണ് ആരോപണം. അതോടൊപ്പം കമലമ്മയുടെ മൊഴിയിൽ മരുമകൾ സ്ഥിരമായി ഉപദ്രവിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പോലീസ് ഇവർക്കെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതോടെ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് നാട്ടുകാർ.
അപ്പോൾ സി എ പറഞ്ഞു തുണി എടുത്തിട്ട് നീ പൊക്കോണമെന്ന് പറഞ്ഞു. അപ്പോൾ താക്കോലില്ലേ, എങ്ങനെ തുണി എടുക്കാൻ പറ്റും? അവിടെ നിന്ന് പറഞ്ഞാണ് തുണി എടുക്കണം എന്ന്. എന്നിട്ട് അത് കഴിഞ്ഞ് ഇപ്പോൾ പറയുന്നു താക്കോലില്ല, എൻ്റെ കയ്യിൽ താക്കോലില്ല, നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നു. ഇപ്പം ഇവിടെ ഈ അമ്മയ്ക്കായിട്ട് ഒരു മുറി പണിത് കൊടുത്തിട്ടുണ്ട്. ആ മുറിയിൽ ഇപ്പം കരണ്ടില്ല, വെള്ളമില്ല. എന്താ എങ്ങനെ അവർ ഭക്ഷണം പാചകം ചെയ്യും? കരണ്ടില്ലാതെ ഒരു ഫാൻ പ്രവർത്തിക്കാനോ ഒരു ബൾബ് പ്രവർത്തിക്കാനോ ഒന്നും പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഞാനിപ്പോൾ ഡി വൈ എസ് പിയെ വിളിച്ചായിരുന്നു. അന്നേരം എന്നോട് പറഞ്ഞു ത്രൂ ആയിട്ട് ഔട്ട് കരണ്ട് കൊടുക്കാൻ. അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ കൊടുക്കാൻ നിയമമുണ്ടോ? അപ്പം ഈ അയൽവക്കത്തു നിന്ന് അങ്ങനെയൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതൊക്കെ ഒരു നിയമത്തിന് തെറ്റായ കാര്യമല്ലേ? അപ്പം ഇപ്പം അവർക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കറണ്ട് എത്തിച്ചു കൊടുക്കണം.
മകന്റെയും മരുമകളുടെയും ഭാഗത്തു നിന്നും വയോധിക നേരിടുന്ന ശാരീരിക പീഡനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനായി കളക്ടർ അടക്കമുള്ള ഉന്നത അധികാരികൾക്ക് നാട്ടുകാരും കൗൺസിലറും പരാതി നൽകി. ഇതിൻ പ്രകാരം വില്ലേജ് ഓഫീസ് അധികൃതർ വീട്ടിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെയുള്ള സന്ദർശനങ്ങൾ മാത്രമാണ് നടക്കുന്നതെന്നും വയോധികയ്ക്ക് നീതി ലഭിക്കുന്നില്ല എന്നുമാണ് പരാതി. കാലിനും കൈക്കും പരിക്കേറ്റ വയോധിക മുന്നോട്ട് എങ്ങനെ ജീവിക്കുമെന്നതിലും നാട്ടുകാർക്ക് ആശങ്കയാണുള്ളത്. അർഹതപ്പെട്ട നീതി കമലമ്മയ്ക്ക് ലഭ്യമാക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. News bureau, Kattappana.